നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളി സാമ്പാറാണ്. അതിനുവേണ്ടി ഒരു മുക്കാൽ കപ്പ് പരിപ്പ് ഒരു കുക്കറിലേക്കിട്ട് ഒരു കഷ്ണം കായവും ഒരു ടീസ്പൂൺ ഉപ്പും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ച് പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഒന്നര കപ്പ് ചെറിയുള്ളി ക്ലീൻ ചെയ്തത് ചേർത്ത് വഴറ്റുക. അതിലേക്ക് രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തത് ചേർത്ത് വഴറ്റുക. ഇനി ഇതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് വഴറ്റുക. ഇത് നന്നായി വഴറ്റിയ ശേഷം ഒരു വലിയ തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് വഴറ്റുക. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇനി താളിക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അര ടീസ്പൂൺ കടുകിടുക. കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കുക. ഒരു നാല് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കുക. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഉള്ളി സാമ്പാർ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.